നനയ്ക്കണം കേട്ടോ. ഇപ്പൊ പയർ കൃഷിയാണെങ്കിലും പച്ചമുളക് കൃഷിയാണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് നനച്ചതിന് ശേഷം വേണം നമ്മളിത് വിതറി കൊടുക്കാൻ വേണ്ടി. അതിലേക്ക് നമ്മൾ ചാരം ഒരു പിടി ചാരം ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു ഫുൾ പിടി ചാരം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതിപ്പോ എൻ്റെ ഇത് 2 ദിവസം ആയിട്ടുള്ളതാണ്. അപ്പൊ 2 ദിവസം ആയി കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത് നോക്കാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ ചാരത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ചാരം രണ്ട് രീതിയിലുണ്ട്. അപ്പൊ ഏത് ചാരാണ് ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലത് എന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നതാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ടും അതുപോലെ ഏതൊക്കെ ചെടികൾക്ക് ചാരം കൊടുക്കാൻ പാടില്ല, അതേപോലെ തന്നെ നമ്മൾ ജൈവ വളമായിട്ടും ജൈവ കീടനാശിനിയായിട്ടും ചാരം എങ്ങനെയൊക്കെയാണ് നമ്മൾ നൽകേണ്ടത്, അതിൻ്റെ കൂടെ തന്നെ ചാരം ഉപയോഗിച്ച് ഒരു അടിപൊളി വളം റെഡിയാക്കുന്ന രീതിയുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ചാരം നമ്മളെല്ലാവരും വീട്ടിലുണ്ട്. അപ്പൊ വിറക് കത്തിക്കുന്ന വീട്ടിലൊക്കെ ചാരം ഉണ്ടാവും. ഇപ്പോൾ അധികം ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്യാസാണ്. അപ്പൊ ചാരം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ചാരത്തിന്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. കാരണം ചാരത്തിൽ ധാരാളമായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, ഉപമൂലകമായിട്ടുള്ള മഗ്നീഷ്യം ധാരാളമായിട്ട് ചാരത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചാരം നല്ലൊരു ഫെർട്ടിലൈസറാണ്. വെച്ചാൽ നല്ല രീതിയിൽ പൂക്കളിടാനും അതേപോലെ തന്നെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് കായ്കൾ കിട്ടാൻ വേണ്ടിയിട്ടും ചെടികൾ നല്ല ഹരിതകം നിലനിർത്താനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫെർട്ടിലൈസറാണ് ചാരം. പക്ഷെ ചാരം നമുക്ക് രണ്ട് രീതിയിൽ കിട്ടും. ഒന്ന് വിറക് കത്തിച്ചിട്ടുള്ള ചാരം, അതുപോലെ തന്നെ നമ്മളെ കരിയില കത്തിച്ചിട്ടുള്ള ചാരം, പറമ്പിലൊക്കെ ഉള്ള കരിയില കത്തിച്ചിട്ടുള്ള ചാരം. അപ്പൊ എല്ലാവരും ചോദിക്കുന്നതാണ് ഇതിലേത് ചാരാണ് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ നല്ലത്, കരിയില കത്തിച്ചിട്ടുള്ള ചാരം നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പൊ നമുക്ക് രണ്ട് ചാരും നമ്മളെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ കൊടുക്കുമ്പോൾ പല കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ചാരം നല്ലൊരു വളമാണെങ്കിലും ചാരം ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികളെ വേര് കരിഞ്ഞു പോകാൻ അതുപോലെ തന്നെ ചെടികൾ നശിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചാരം കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ചാരം കമ്പോസ്റ്റ് ആക്കി കൊടുക്കുന്ന രീതി ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മൾ കമ്പോസ്റ്റ് ആക്കുക എന്നുള്ളത്. ഇനി കമ്പോസ്റ്റ് ആക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ചാരം നമുക്ക് ഡയറക്റ്റും കൊടുക്കാം. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് കരിയില കത്തിച്ചതാണെങ്കിലും കൊടുക്കാം, അതേപോലെ വിറക് കത്തിച്ചാണെങ്കിലും കൊടുക്കാം. അപ്പൊ നല്ലത് വിറക് കത്തിച്ചിട്ടുള്ള ചാരം എടുക്കുന്നതാണ് കേട്ടോ. ഇനി ഒട്ടുമിക്കുള്ള ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ്, കാരണം ചാരം നമ്മൾ കമ്പോസ്റ്റ് ആക്കാതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് ദോഷമാണ്, ചെടികൾ നശിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാനും ഇത് ഇപ്പോൾ കമ്പോസ്റ്റ് ആക്കുന്ന ഒരു വീഡിയോയിൽ ഞാനും പറഞ്ഞിട്ടുണ്ട്, കമ്പോസ്റ്റ് ആക്കി കൊടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ചെടികൾക്ക് ദോഷമാണ്. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അല്ലാതെ നമുക്ക് ചാരം കൊടുക്കാം, പക്ഷെ ചാരം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഏത് തരം കൃഷിയാണെങ്കിലും, ഇപ്പൊ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിൽ, ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ, ഏത് തരം കൃഷിയാണെന്നുണ്ടെങ്കിലും ചാരം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. കാരണം ചാരത്തിൽ കൂടുതലായിട്ട് പൊട്ടാസ്യമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പൊട്ടാസ്യം ചെടികൾക്ക് കൂടുതലായിട്ട് കിട്ടേണ്ട ഒരു മൂലകമല്ല. കാരണം അത് കറക്റ്റായിട്ട് അത് പൂക്കാനും അതേപോലെ കായ്പിടുത്തം വരുന്ന ഒരു സ്റ്റേജിൽ മാത്രം അതിന്റെ കറക്റ്റ് അളവിൽ മാത്രമേ പൊട്ടാസ്യം കിട്ടേണ്ടുള്ളൂ. അപ്പൊ നമ്മൾ അമിതമായിട്ട് ചാരം അയച്ചാൽ ചുവട്ടിൽ നല്ല തടം തുറന്നിട്ട് നമ്മൾ തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കുന്ന രൂപത്തിൽ തന്നെ നമ്മൾ ചാരം ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് ചെടികൾക്ക് ദോഷമാണ്. കാരണം വേരുകൾ കരിയാനും ചെടികൾ കരിഞ്ഞു പോകാനും നശിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ചാരം ചൂടാണ്. അപ്പൊ നമ്മൾ ആട്ടിൻകാഷ്ടം കോഴിക്കാഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഡയറക്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് ചൂടാണ്, അത് ചെടികളെ വേര് കരിയാനൊക്കെ ചാൻസ് കൂടുതൽ. അപ്പൊ നമ്മൾ എന്താ ചെയ്യല്, കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ചാരം നമ്മൾ പറയുന്നത്. അപ്പൊ ചാരം നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ മാസത്തിൽ ഇപ്പൊ കായ്ക്കാൻ സ്റ്റേജ് ആയ ഒരു ചെടിക്ക് നമ്മൾ മാസത്തിൽ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതൊരു പിടി, ഇപ്പൊ ഒരു ഗ്രോ ബാഗിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിടി മാത്രം ഇട്ട് കൊടുക്കുക. പക്ഷെ മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കണം. കാരണം നമ്മൾ നനച്ചു കൊടുക്കണം. അതിനിപ്പോ ഇലകളിലാണ് നമ്മൾ വിതറി കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കണം. കാരണം നനവില്ലാതെ നമ്മൾ ചാരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് ദോഷമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളെ പച്ചക്കറി കൃഷിയിലൊക്കെ നമ്മളെ കീടങ്ങളെ ശല്യം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാരം ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ പണ്ടുമുതലുള്ള കർഷകർ ചെയ്യുന്നതാണ്. ഇപ്പോൾ കൂടുതലായിട്ട് നമ്മളെ പയറ് കൃഷിയിലൊക്കെ നമ്മളെ പുഴുശല്യം അതേപോലെ പൂക്കൊഴിച്ചിൽ തടയാനൊക്കെ ചാരം ഇങ്ങനെ വിതറി കൊടുക്കും. അപ്പൊ ചാരം വിതറി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ അതിരാവിലാണ് നമ്മളിത് വിതറി കൊടുക്കേണ്ടത്. വെച്ചാൽ ഒരു 7 മണീൻ്റെ മുന്നൊക്കെ ആയിട്ടാണ് നമ്മളിത് വിതറി കൊടുക്കേണ്ടത്. അപ്പൊ വിതറി കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചെടി ഒന്ന് നനയ്ക്കണം കേട്ടോ. ഇപ്പൊ പയറ് കൃഷിയാണെങ്കിലും പച്ചമുളക് കൃഷിയാണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് നനച്ചതിന് ശേഷം വേണം നമ്മളിത് വിതറി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പൊ എല്ലാ പച്ചക്കറി കൃഷിക്കും നമുക്കിത് ചെയ്ത് കൊടുക്കട്ടോ. ഇപ്പൊ തക്കാളി ആണെന്നുണ്ടെങ്കിലും അതേപോലെ പച്ചമുളക്, നമ്മളെ വള്ളിച്ചെടിയായി വരുന്ന വഴുതന, പടവലം എല്ലാത്തിനും നമുക്ക് ഇതേപോലെ കീടശല്യം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പുഴുശല്യം പല രീതിയിലുള്ള കീടശല്യം വരും. അപ്പൊ അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ മാസത്തിലൊരു തവണ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഇലകളിൽ ഇങ്ങനെ വിതറി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ ഇതിന്റെ ചുവട്ടിലൊക്കെ നമ്മളിപ്പോ പയറൊക്കെ വിത്ത് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ഇല പ്രായത്തുന്ന മുതൽ തന്നെ നമുക്ക് ചാരം ചുവട്ടിലിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതേപോലെ അത് പിന്നെ മാസത്തിലൊരു തവണ നമ്മൾ ചാരട്ടിട്ട് മണ്ണൊന്ന് കൂട്ടി കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി ഈ രീതിയിലല്ലാതും നമുക്ക് ചാരം കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നുവെച്ചപ്പോൾ നമ്മളെ പയറ് കൃഷിയിലൊക്കെ എല്ലാവർക്കും അറിയാം നല്ല രീതിയിൽ ഉറുമ്പ് ശല്യം വരും. പയറ് കൃഷിയിൽ നല്ല പച്ചക്കറി കൃഷിയിൽ ഒട്ടുമിക്ക പ്ലാന്റിലും വരുന്നതാണ് ഉറുമ്പ് ശല്യം. അപ്പൊ ഈ ഉറുമ്പ് ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ചാരം കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കാം. അപ്പൊ ഇതിനായിട്ട് നമ്മൾ എടുക്കേണ്ടത് ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ ഒരു ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പൊ അങ്ങനെ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ചാരം ഒരു പിടി ചാരം ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു ഫുൾ പിടി ചാരം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ല രീതിയിൽ നമുക്കൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കീടനാശിനിയാണ് കേട്ടോ. കാരണം കൂടുതൽ ദിവസമൊന്നും വെച്ച് വെച്ച് റെഡിയാക്കേണ്ടതല്ല. അപ്പൊ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 10 ഇരട്ടി വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്യണത്. അപ്പൊ ഏത് പാത്രത്തിലാണോ, ഞാനിപ്പോ ഈ പാത്രത്തിലാണ് കഞ്ഞിവെള്ളം എടുത്തത്. അതേപോലെ നിങ്ങൾ ഏത് പാത്രത്തിലാണോ കഞ്ഞിവെള്ളം എടുക്കുന്നത്, അപ്പൊ കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒരു 10 ഇരട്ടിയെങ്കിലും നമ്മൾ നേർവേപ്പിച്ചിട്ട് വേണം നമ്മൾ ചെടികളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ 10 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചെടികളിലെ കീടശല്യം നിയന്ത്രിക്കാൻ അതേപോലെ ഉറുമ്പ് ശല്യം നിയന്ത്രിക്കാനൊക്കെ എങ്ങനെയാണ് ഇത് കൊടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ ഇത് കൊടുക്കേണ്ട എങ്ങനെയാ വെച്ചാൽ നമുക്ക് സ്പ്രേ ബോട്ടിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഇത് തരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഗുണം കറക്റ്റായിട്ട് കിട്ടൂല, കാരണം ചണ്ടി കൂടുതലുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്യേണ്ട എങ്ങനെയാ വെച്ചാൽ വൈകുന്നേരങ്ങളിൽ വെച്ചാൽ ഒരു 5 മണിന്റെ ശേഷമൊക്കെ നമ്മൾ പയറ് കൃഷിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പച്ചമുളക് കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മേലെ ഇങ്ങനെ തെളിച്ചു കൊടുക്കാം. അപ്പൊ ഇപ്പൊ എല്ലാതരം പച്ചക്കറി കൃഷിക്കും ഇനിയിപ്പോ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെന്നുണ്ടെങ്കിലും അതിന്റെ മേലൊക്കെ നമുക്കിത് ഇങ്ങനെ തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉറുമ്പ് ശല്യം അതേപോലെ തന്നെ കീടശല്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ, പെലന്റെ ഉള്ളിലൊക്കെ കിടക്കുന്ന കീടശല്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റുന്നല്ല, പക്ഷെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ഗുണം നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഉറുമ്പ് ശല്യമൊക്കെ നല്ല കുറയുന്ന വരെയെങ്കിലും നമ്മളൊരു ആഴ്ചയിൽ 2 തവണ വെച്ചിട്ടെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതിന്റെ ഗുണം കിട്ടുള്ളൂ. അല്ലാതെ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്താലൊന്നും ഇതിന്റെ കറക്റ്റ് ഗുണം കിട്ടൂല. ഇപ്പൊ ഒരു പ്ലാന്റിൽ ഇപ്പൊ പയറ് കൃഷിയിൽ നമുക്ക് ഉറുമ്പ് ശല്യം ഉണ്ട്. അപ്പൊ ആ ഉറുമ്പ് ശല്യം എത്രത്തോളം കുറയുന്നോ അതുവരെ നമ്മളിത് ആഴ്ചയിൽ ഒരു 2 ദിവസം വെച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാം. അപ്പൊ ഈ രണ്ട് രീതിയിലല്ലാതെയും നമ്മളെ ചെടികളിലെ കീടശല്യം നിയന്ത്രിക്കാൻ വേണ്ടി പല കീടനാശിനിയിലും ചാരം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോ അടുത്തതായിട്ട് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഏതൊക്കെ കൃഷിയിലാണ് നമുക്ക് ചാരം ഉപയോഗിക്കാൻ പറ്റാത്തത് എന്നുള്ളത്. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറി കൃഷിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചീരയില് അതേപോലെ ഉരുളക്കിഴങ്ങില് ഈ രണ്ട് കൃഷിയിലാണ് ചാരം തീരെ ഉപയോഗിക്കാൻ പറ്റാത്തുള്ളൂ. മറ്റുള്ള കൃഷിയിലൊക്കെ നമ്മൾ ചാരം ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഫലം കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ചാരം നമ്മൾ കീടനാശിനിയായിട്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലായില്ലേ. ഇനി നമ്മൾ ചാരം വളമായിട്ട് കൊടുക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊരു പൂക്കാനും കായ്ക്കാനും സ്റ്റേജ് വരുന്ന ഒരു ചെടികളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഏത് തരം ചെടികളാണെന്നുണ്ടെങ്കിലും നമ്മൾ ചുവട്ടിൽ നമുക്ക് സാധാ ജൈവ വളം ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ചാരം നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഞാൻ പറഞ്ഞിരുന്നു. കാരണം അമിതമായിട്ട് ഇട്ട് കൊടുക്കരുത്. ഒരു പിടി ഇപ്പൊ ഒരു വലിയ ഗ്രോ ബാഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിടി മാത്രം നമ്മൾ ചുറ്റിലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് ആ ചെടിക്ക് പൊട്ടാസ്യത്തിന്റെ ആവശ്യം എത്രത്തോളം ഉണ്ട്, നമ്മൾ മറ്റു വളങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചാരം കൊടുക്കുന്നത് കുറച്ചിട്ടാണ് കൊടുക്കേണ്ടത്. നല്ലത് നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് ജൈവവളത്തിന്റെ കൂടെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോ ചാരം ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ മറ്റു പല രീതിയിലും നമുക്ക് ജൈവ വളങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചാരം ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ വേറൊരു വളം റെഡിയാക്കുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അത് ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും പൂവിടാനും അതേപോലെ പൂക്കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ടും നല്ല സ്വാദോടു കൂടി കൂടുതൽ കായ്ഫലം നമുക്ക് കിട്ടാനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വളം വീട്ടിൽ ഈസി ആയിട്ട് എങ്ങനെ റെഡിയാക്കുക എന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വളം എങ്ങനെ നമുക്ക് റെഡിയാക്കുക എന്ന് നോക്കാം. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുക്കേണ്ടത് 1 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പാത്രം എടുക്കാം. അപ്പൊ ഇനിയിപ്പോ 1 ലിറ്ററിന്റെ മേലെ കൊള്ളുന്ന പാത്രമാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് 1 ലിറ്ററിന്റെ ഒരു അളവാണ് ഞാൻ ഇവിടെ പറയുന്നത് കേട്ടോ.
അപ്പൊ അതിലേക്ക് നമ്മൾ ആദ്യം ഒരു അര വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഒരു അര ലിറ്ററിന്റെ അടുത്ത് മാത്രം നമ്മൾ ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കടലപ്പിണ്ണാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു 2 പിടി കടലപ്പിണ്ണാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ കൈപ്പിടിയിൽ ഒരു 2 പിടി കടലപ്പിണ്ണാക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ല അലിയണം കേട്ടോ. അപ്പൊ അലിയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെച്ചാൽ മതി. അല്ലാന്നുണ്ടെന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി. അപ്പൊ അത് പൊതിർന്നിട്ട് അത് അലിഞ്ഞോളൂ. അപ്പൊ ഇതിപ്പോ അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതേപോലെ തന്നെ 2 പിടി ചാരാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ എത്രയാണോ നമ്മൾ കടലപ്പിണ്ണാക്ക് ഇട്ട് അതേപോലെ തന്നെ 2 പിടി കൈപ്പിടി ചാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതിലേക്ക് വെള്ളം 1 ലിറ്റർ തന്നെ വെള്ളമാക്കി വെക്കാം കേട്ടോ. അപ്പൊ ഇതിൽ 1 ലിറ്റർ വെള്ളം ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊരു 3 ദിവസം മാറ്റി വെക്കണം. അപ്പൊ 3 ഇല്ലെങ്കിൽ ഒരു 2 ദിവസമെങ്കിലും നമ്മളിതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പൊ ഇതിപ്പോ എൻ്റെ ഇത് 2 ദിവസം ആയിട്ടുള്ളതാണ്. അപ്പൊ 2 ദിവസം ആയി കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പൊ ഇതിപ്പോ 1 ലിറ്റർ ആണല്ലോ. അപ്പൊ ഇത് നമ്മൾ ഒരു വലിയ ബക്കറ്റ് എടുക്കാം. ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് ഈ 1 ലിറ്റർ വളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 20 ഇരട്ടി വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ 20 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ചെടികൾക്ക് കൊടുക്കേണ്ടത്. ഇപ്പൊ ചാരം ഉപയോഗിച്ചിട്ട് ഞാനിതിപ്പോ രണ്ടാമത്തെ ഒരു വളം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. കാരണം കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് ഞാൻ വേറെ തന്നെ കാണിച്ചിട്ടുണ്ട്, അല്ലാതെ ഇതുപോലെ വളമായിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ രണ്ടാമത്താണ് കാണിക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മളെ കടലപ്പിണ്ണാക്ക് വെച്ചിട്ട് ഒരുപാട് രീതിയിൽ നമുക്ക് വളം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ചില സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുന്നതാണ്, നിങ്ങളല്ലേ ഇത് മറ്റു രീതിയിൽ വളം ഉണ്ടാക്കണ കാണിച്ചത്, പിന്നെ എന്താ ഇത് ഇങ്ങനെ കാണിക്കുന്നത്? അപ്പൊ നമ്മളെ ജൈവ വളങ്ങള് നമുക്ക് ഒരു രീതിയിൽ മാത്രമല്ല, കാരണം 10 അല്ല ആയിരക്കണക്കിന് രീതിയിൽ നമുക്ക് ജൈവ വളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അതിൽ പല രീതികളും വരും. ഇതെല്ലാം നമ്മൾ ചെടികളിൽ ഉപയോഗിക്കണം എന്നല്ല, നമുക്ക് ഏതാണോ അപ്പൊ ആവശ്യം, ഏതാണോ അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ സൗകര്യം, അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളിതിൽ 20 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ജൈവ വളം ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ ഈ വളം നമുക്ക് പൂക്കാനും കായ്ക്കാനും ആയിട്ടുള്ള എല്ലാ തരം ചെടികൾക്കും, വെച്ചാൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും എല്ലാ തരം ചെടികൾക്കും നമ്മൾ മാസത്തിലൊരു തവണ അല്ലെങ്കിൽ ഒരു 3 ആഴ്ച കൂടുമ്പോൾ നമുക്കൊരു വൈകുന്നേരങ്ങളിൽ ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മറ്റ് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ജൈവ സ്ലറികൾ എന്തെങ്കിലും നമ്മൾ ചെടികൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മളിത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരേ സമയത്ത് അല്ലെങ്കിൽ ഒരാഴ്ച ഗ്യാപ്പിലൊക്കെ നമ്മൾ ഒരേ വളങ്ങളാഴ്ച പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചെടികൾക്ക് കൊടുക്കാൻ പാടില്ല കേട്ടോ. അത് ചെടികൾക്ക് ദോഷമാണ്. കാരണം അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പൊ ജൈവ വളമായിട്ടും അതേപോലെ ജൈവ കീടനാശിനായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റിയുള്ള ചാരം നമുക്ക് എല്ലാതരം കൃഷിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഗുണം കിട്ടുന്നതാണ്. കാരണം മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചാരം നമ്മൾ എങ്ങനെ കൊടുക്കുകയെന്നുണ്ടെങ്കിലും നനവ് വേണം. മണ്ണിലാണെങ്കിലും ഇലകളിലാണെങ്കിലും നനവുള്ള സ്ഥലത്ത് മാത്രമേ ചാരം ഇട്ട് കൊടുത്താൽ നമുക്ക് ഗുണം കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് ദോഷമായിട്ടേ വരുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.